ഹായ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആദ്യം തന്നെ അമ്മ അരിയൊക്കെ പാറ്റി നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അളവ് ഗ്ലാസ്. ഈ ഒരു ഗ്ലാസ്സിനാണ് പച്ചരി എടുത്തേക്കുന്നത്. ഈ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് ഉഴുന്നും എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ആറേഴ് മണിക്കൂർ നമുക്ക് കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കാം. ഒരു ഏഴ് മണിക്കൂറിന് ശേഷം ദേ അരിയും ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഉഴുന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് വെള്ളവും ഒഴിച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ദേ ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ അരി അരയ്ക്കാൻ നേരം ഒരു അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാറുണ്ട്. ഞങ്ങൾ ഉലുവയ്ക്ക് പകരം ഉലുവാപ്പൊടിയാണ് ചേർത്ത് അരയ്ക്കാറ്. പിന്നീട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുറച്ച് അരിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുവാണ്. ഉലുവയാണെങ്കിലും ഉലുവാപ്പൊടിയാണെങ്കിലും ദോശയ്ക്കും ഇഡലിക്കൊക്കെ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആവാനാണ് ഉലുവാപ്പൊടി ഉലുവയൊക്കെ ചേർക്കുന്നത്. ഞങ്ങൾ ഒട്ടുമിക്കപ്പോഴും ഉലുവാപ്പൊടി തന്നെയാണ് ചേർക്കാറ് കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. പിന്നീട് ഞങ്ങൾ ഒരു രണ്ട് തവി ചോറും ബാലൻസ് അരിയും കൂടെ ചേർത്ത് വീണ്ടും അരയ്ക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ഇപ്പം ഞങ്ങൾ എടുത്തേക്കുന്ന ഒരു ഗ്ലാസ് അരി അര ഗ്ലാസ് ഉഴുന്ന്, അതിന് രണ്ട് ഗ്ലാസ് സോറി രണ്ട് തവി ചോറാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് അരച്ച് ഇപ്പോൾ ആണ്ടിതേ നേരത്തെ അരച്ച് വെച്ച ഉഴുന്ന് അരി, ഇപ്പോൾ അരച്ച അരി ചോറ് എല്ലാം കൂടെ നന്നായിട്ട് ഉലുവാപ്പൊടി എല്ലാം കൂടെ നമ്മൾ ചേർത്ത് അരച്ച് ഈ മിശ്രിതം നന്നായിട്ട് അമ്മ മിക്സ് ചെയ്യുകയാണ് കേട്ടോ. കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം മിക്സിങ്ങിലാണ് ഇതിൻ്റെ കാര്യമുള്ളത്. കാരണം നല്ല സോഫ്റ്റ് ഇഡലിയും ദോശയൊക്കെ വേണ്ടേ. അപ്പം നന്നായിട്ട് നല്ല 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 രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ ഇത് പിറ്റേ ദിവസം മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങത്തുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതല്ലേ. അപ്പോൾ മിക്സിങ്ങൊക്കെ കഴിഞ്ഞൊരു പാത്രം വെച്ച് അടച്ച് വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ദേ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇഡലി പാത്രമൊക്കെ അടുപ്പിൽ വെച്ച് രണ്ട് മുട്ടയൊക്കെ അതിലിട്ട് കേട്ടോ. ഒരു വെടിക്ക് രണ്ട് പക്ഷികളെന്ന രീതിയിലാണ്. കാരണം മുട്ടയുമാകും ഇഡലിയുമാകും, നമ്മുടെ ഗ്യാസ് ലാഭിക്കാം. അപ്പോൾ എളു എന്തെളുപ്പമാണ് ജോലിയൊക്കെ തീർക്കാനല്ലേ. അങ്ങനെ പെട്ടെന്ന് അമ്മ ദാണ്ടെ ഇഡലിത്തട്ടിലേക്ക് എണ്ണയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. നല്ല ഉണങ്ങിയ ഇഡലിത്തട്ടായിരിക്കണം കേട്ടോ ഇത്. കാരണം നമ്മൾ ഈ എണ്ണ തേക്കുമ്പോൾ അല്ലെങ്കിൽ ദോശമാവ് ഒഴിക്കുന്ന സമയത്തായാലും ദോശ ഈ ഇട ഇഡലി മാവേ ഒഴിച്ചതിന് ശേഷം ഇഡലിയൊക്കെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പോകാതിരിക്കാനാണ് ഈ എണ്ണയൊക്കെ നന്നായിട്ട് തൂക്കുന്നത്. ദേ ഈ ഒരു പാകത്തിന് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഒട്ടും സ്പ്രെഡായി പോവല്ലേ, കണ്ടോ. ഇങ്ങനെ മാവൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം തീ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ഇഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പിന്നീടാണ് ഞാൻ ഓർത്തത് നെഹൽമോൻ ഒരു ദോശ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാൻ നെഹൽമോൻ ഒരു ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. എന്നോട് പറഞ്ഞ അമ്മേ ദോശ വേണമെന്ന്. ദോശയെന്ന് മാത്രമേ പറയാൻ അറിയത്തുള്ളൂ കേട്ടോ, രണ്ടര വയസ്സല്ലേ ആയുള്ളൂ. അങ്ങനെ സംസാരിച്ചൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ മോള്. ഞങ്ങളുടെ വീട്ടിൽ ഇഡലിയും ദോശയൊക്കെ ഞങ്ങൾ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ രണ്ടും കഴിക്കും കേട്ടോ. അങ്ങനെ ഇന്നത് വേണമെന്നൊന്നുമില്ല, ദോശയായാലും ഇഡലി ആയാലും ഞങ്ങൾ കഴിക്കും കേട്ടോ. അങ്ങനെ ദോശയൊക്കെ മറിച്ചിട്ട് ഇഡലിയൊക്കെ റെഡിയായി. അങ്ങനെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ചമ്മന്തിക്കറി ഉണ്ടാക്കാമെന്ന് കരുതി തേങ്ങ, വറ്റൽമുളക്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുഞ്ഞുള്ളി എന്നിവ ചേർത്താണ് ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അല്പം എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് നല്ല കടുകൊക്കെ നല്ല പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ സമയം കൊണ്ട് ഞാൻ തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് മതിയാ മതിയാകും കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം പച്ചമുളക് ചേർക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് അരച്ച മിശ്രിതമൊക്കെ ഇതിലേക്ക് ചേർക്കുകയാണ്. എൻ്റെ എളുപ്പപ്പണിയെന്ന് വെച്ചാൽ എന്താണോ, ഞാനൊരു ഇളം ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ചൂടാക്കാനൊക്കെ നിൽക്കേണ്ട സമയം നമുക്ക് ലാഭിക്കാം. കാരണം രാവിലത്തെ ജോലികളാണല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ആവണം, ഹസ്ബൻഡിന് ചോറ് കൊണ്ടുപോകണം. അപ്പം ഭയങ്കര സ്പീഡപ്പായിട്ടാണ് ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അല്പം ഇളം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് പെട്ടെന്നങ്ങ് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിയും. അങ്ങനെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ.